Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. മീനരാശി പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നില് അത് ജന്മത്തിൽ രാഹുവാണ്, കൂടെ ശനി വരുന്നുണ്ട്. ശുക്രനാണെങ്കിൽ അവിടെ ഉച്ചത്തിലാണ്. മീനരാശി എന്ന് പറയുന്നത് ശുക്രന്റെ ഉച്ചരാശിയാണ്, സോ ഉച്ചത്തിലാണ്. വ്യാഴവും ശുക്രനും തമ്മിൽ രാശി മാറി നിൽക്കുന്നുണ്ട്. വ്യാഴത്തിൽ ക്ഷേത്രത്തിൽ ശുക്രനും ശുക്രന്റെ ക്ഷേത്രത്തിൽ വ്യാഴവും. ബുധൻ കൂടെ നിൽക്കുന്നുണ്ട്, സൂര്യൻ വരുന്നുണ്ട്. സോ നമ്മുടെ തലയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ ബ്രെയിനിന് അതുപോലെ തന്നെ നമ്മുടെ അറിവിനൊക്കെ എന്താണ് ഒരു അറിവ്, നമ്മുടെ അറിവുകൾ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ പോലും അവിടെ നമുക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന സമയമായിരിക്കും. ശുക്രനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉച്ചമാണ്. രാഹു എന്ന് പറയുന്നത് ഛായാഗ്രഹമാണ്. അവിടെ എങ്കിലും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ നമുക്ക് തന്നുകൊണ്ടേ ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ബുധനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് നീചഭംഗ രാജയോഗം പറയാവുന്ന സമയമാണ്. അറിവ് നമുക്ക് എത്ര പറഞ്ഞാലും എത്ര നമുക്ക് കിട്ടിയാലും അതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടിയെന്ന് വരില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തലപൊക്കിക്കൊണ്ടേയിരിക്കും. ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് പൊതുവെ ഒരു സമ്മിശ്ര ഫലം, ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് മാർച്ച് മാസം മീനരാശിക്കാരെ കുറിച്ച് പറയാനുള്ളൂ. അത് നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻസ് ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊരു മാറ്റം ഏതെങ്കിലും ഉണ്ടായാലോ എന്നൊരു ചിന്ത നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കുന്ന സമയമായിരിക്കും. എന്ന് തോന്നിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. എല്ലാം കൃത്യസമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കറക്റ്റ് മൊമെന്റിൽ നമ്മൾ എടുക്കുന്നതാണ്. അതിനുള്ള സൂചനകൾ നമുക്ക് കിട്ടും. പക്ഷെ ആ സൂചനകൾ നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സോ ആ സൂചനകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ ആ ഒരു കാര്യം ചെയ്യുന്ന മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ വേണ്ടി റൈറ്റ് മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ഫാമിലി റിലേറ്റഡ്, കുടുംബം റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ നിമിത്തം ഓരോ പ്രശ്നങ്ങൾ, ടെൻഷൻസ്, പ്രഷേഴ്സ് ഒക്കെ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ ജന്മശനി, ജന്മശനി ആകുമ്പം ശനി മാറിയില്ലല്ലോ എന്ന് ചോദ്യം വരാം. ബട്ട് മാറിയില്ലെങ്കിലും മാർച്ച് ഇരുപത്തൊന്നാം തീയതി മാറും. സോ അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്ന സമയം തന്നെയാണ്. സോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വരും. അതുപോലെ തന്നെ ഏഴര ശനിയാണ്, ജന്മരാഹുവാണ്. സോ നമ്മളെ സന്തോഷിക്കാൻ എന്ത് ചെയ്യില്ല, സമ്മതിക്കില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം, അല്ലെങ്കിൽ ഒരു കുഴപ്പത്തിൽ നിന്ന് അടുത്ത കുഴപ്പത്തിലേക്ക്, ആ ഒരു പ്രശ്നത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. സോ എന്ത് പറയണം, എന്ത് ചെയ്യണം എന്നൊരു കൃത്യം ഇല്ലാത്തൊരു ചിന്ത വരാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്തൊരു കാര്യവും വലിയ സീരിയസ് ആക്കി എടുക്കാതിരിക്കുന്നതിനാണ് ഈ ടൈമിൽ നല്ലതെന്ന് പറയുന്നത്. വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുന്നവരെ ഈ സമയത്ത് ഒന്ന് മാറ്റി വെക്കുന്ന ഇച്ചിരി ഉത്തമം എന്ന് പറയുന്നത്. കാരണം മനസ്സിന് കുഴപ്പങ്ങൾ നടന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, കൃത്യമായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. സോ കറക്റ്റ് ഡിസിഷൻ നമ്മൾ എപ്പോഴും കറക്റ്റായ ടൈമിൽ തന്നെ എടുക്കണം. സോ ഈ ടൈമിലൊന്ന് മാറ്റി വെക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയും. എല്ലാ അഭിപ്രായവും കേൾക്കുക, കേൾക്കാതിരിക്കേണ്ട, കേൾക്കുക, അത് കളക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് റൈറ്റ് മൊമെന്റിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. മാർച്ച് മാസം അത്ര നല്ലതല്ല നമുക്ക് കറക്റ്റായ ഡിസിഷൻ എടുക്കാൻ. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രഷേഴ്സ് ഒക്കെ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ആരും നമ്മളെ മനസ്സിലാക്കിയെന്ന് വരില്ല, പക്ഷെ നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കേണ്ട സാഹചര്യം വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ആരും നമ്മൾ പറയുന്ന കേട്ടെന്ന് വരില്ല. സോ ഇതൊന്നും വലിയ സീരിയസ് ആക്കി എടുക്കാതെ സാഹചര്യം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വലിയ ദുഃഖങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ എന്താണ് എപ്പോഴും ദുഃഖങ്ങൾ തന്നെയായിരിക്കും. സോ എന്താണ് നെർവസ് ആവണ്ട, ദുഃഖിക്കേണ്ട, സാഹചര്യം ഇതാണ്. സോ ആ സാഹചര്യം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ജന്മത്തിൽ ശനി വരുന്ന സമയമാണ്. ടേക്ക് കെയർ ചെയ്യുന്നത് നല്ലതാണ്. നാലിലെ കുജൻ, മൂന്നിലെ വ്യാഴം, ഏഴിലെ കേതുവാണ്. ജന്മരാഹു വരുന്നുണ്ട്. സോ ഒരു കാര്യം ഒന്ന് ഒരു നാലഞ്ച് വട്ടം ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങുക. യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ ഇരുന്നാൽ വലിയ പ്രശ്നങ്ങൾ വരാതെ നമ്മളെ ഒന്ന് സഹായിക്കും. അതുപോലെ തന്നെ സീനിയേഴ്സിന്റെ കാര്യം ഒരു അമ്പത്തഞ്ച് വയസ്സ് മുകളിലേക്ക് ഒരു അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ നോക്കുമ്പോൾ ശ്രദ്ധ വേണം, ജാഗ്രത വേണ്ട സമയമാണ് ഈ മാർച്ച് മാസം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ ചോദിച്ചാൽ ഓക്കെ ആണോ ചോദിച്ചാൽ വലിയ പ്രശ്നമില്ല. എന്നിരുന്നാൽ പോലും എന്താണ് ഒന്ന് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ, പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മനുഷ്യരെ ആരും വിശ്വസിക്കണ്ട, എന്താണ് നല്ലതെന്ന് പറയുന്നത്. പക്ഷെ ആരെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് എന്താണ് മുന്നോട്ടും ഹാപ്പിയായിട്ട് എന്താണ് സന്തോഷമായിട്ട് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകാം. പക്ഷെ എന്താണ് ഈ സമയത്ത് നിങ്ങളെ അങ്ങനെ മറ്റുള്ളവർ അത്ര ട്രസ്റ്റ് ചെയ്തെന്ന് വരില്ല, നിങ്ങളും അങ്ങനെ മറ്റുള്ളവരെ അത്ര ട്രസ്റ്റ് ചെയ്യുന്ന നിർബന്ധമില്ല കേട്ടോ. കൂടുതലും ഈശ്വരനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. സോ നല്ല പ്രവൃത്തി ചെയ്ത് നല്ല വിശ്വാസത്തോടെ എന്ത് ചെയ്യാ മുന്നോട്ട് പോവാ. പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും, പ്രശ്നങ്ങളുടെ അത് ജീവിതം ഇല്ലല്ലോ. സോ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ധൈര്യത്തോടെ മറികടക്കുക, ഈശ്വര വിശ്വാസത്തോടെ, സൽക്കർമ്മത്തിലൂടെ, സൽചിന്തയിലൂടെ കേട്ടോ. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്ന നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പഠ പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ ഇരുപത്തിമൂന്നാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ഓൺ ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് അടു പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യണമെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്. ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.